ഹായ് ഓൾ, ഇന്ന് ഭഗവാൻ ശ്രീകൃഷ്ണൻ നിങ്ങൾക്ക് എന്തൊക്കെ മെസ്സേജാണ് തരുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം തന്നെ കിട്ടിയ കാർഡ് ഒരു ഡെത്ത് കാർഡാണ്. ഇവിടെ ഭഗവാൻ പറയുന്നത് ജീവിതത്തിലെ എല്ലാ സാഹചര്യങ്ങളെയും, അത് സുഖമായിരുന്നാലും ദുഃഖമായിരുന്നാലും അത് ഓൾറെഡി എഴുതപ്പെട്ടിട്ടുള്ളതാണ്. എല്ലാം ഒരു സാക്ഷിയെ പോലെ വീക്ഷിക്കാനും പക്വതയുടെ പാഠങ്ങൾ പഠിക്കാനുമാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങളുടെ ആത്മീയ യാത്രയിൽ മാത്രം വിശ്വസിച്ചുകൊണ്ട് അതിലോട്ട് ഫോക്കസ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക. സുഖവും ദുഃഖവും എല്ലാം ഒരുപോലെ അംഗീ- അംഗീകരിച്ച് മുന്നോട്ട് പോകാനാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഒരു സുഖമുണ്ടെങ്കിൽ ദുഃഖമുണ്ടാകും. അതൊരു ഉയർച്ചയ്ക്ക് താഴ്ച ഉണ്ടാകുന്ന പോലെയാണ്. ദുഃഖങ്ങളിൽ അമിതമായി വിഷമിക്കാതെയും സുഖങ്ങളിൽ അമിതമായി സന്തോഷിക്കാതെയും ഇരിക്കുക. ഈ ഭൂമിയിലേക്ക് നാം ഓരോരുത്തരും വന്നിരിക്കുന്നത് നമ്മുടെ ലൈഫ് ലെസൺസ് പഠിച്ച് ആത്മീയ ഉന്നതിയിലെത്തി അതിലോട്ട് പര ലയിക്കാനാണ് നമ്മൾ വന്നിട്ടുള്ളത്. ഇവിടെ മായയിൽ അകപ്പെട്ട് ജീവിതം നശിപ്പിക്കാതെ അവനവനെ അറിയുക, അതിനുള്ള പരിശ്രമം നടത്തുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങളുടെ ലൈഫിൽ ഒരു മേജർ ട്രാൻസ്ഫോർമേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സമയമായിട്ടാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് കേട്ടോ. നിങ്ങളുടെ ലൈഫിൽ നിങ്ങളിപ്പോൾ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓൾഡ് പാറ്റേൺസ്, അത് മറ്റുള്ളവരുമായിട്ടുള്ള അറ്റാച്ച്മെൻ്റ് ആകാം, ഈഗോ റിലേറ്റഡ്, നിങ്ങളുടെ മനസ്സിൽ നിങ്ങളെ ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാകാം, എല്ലാം എല്ലാം തന്നെ നിങ്ങളുടെ ലൈഫിൽ ആവശ്യമില്ലാത്തത് എന്തൊക്കെയാണോ ഉള്ളത് അതെല്ലാം നിങ്ങളിൽ നിന്ന് മാറ്റിക്കളയാൻ പോകുന്നു, അതിലൊരു അന്ത്യം വരാൻ പോകുന്നു എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെ ഒരു പുതിയൊരു സ്പിരിച്വൽ റീബർത്തിലേക്കാണ് ഇവിടെ ഭഗവാൻ കൊണ്ടുപോകുന്നത് എന്നുള്ളൊരു മെസ്സേജാണ് തരുന്നത്. പിന്നെ second card time to relax ആണ്. നിങ്ങളുടെ ജീവിതത്തിൽ ധാരാളം എഫേർട്ട് ഇപ്പോൾ നിങ്ങൾ എടുക്കുന്നുണ്ട്. ഇനി ഒരു അല്പം റിലാക്സ് ആകാനും ഒന്ന് സ്ലോ ഡൗൺ ആക്കാനുമാണ് പറയുന്നത്. നിങ്ങൾ റെസ്റ്റ് എടുക്കുക, സ്വന്തം ശരീരത്തെ ഒന്ന് ശ്രദ്ധിക്കുക, ഡയറ്റ് ശ്രദ്ധിക്കുക, ആരോഗ്യം നന്നായിട്ട് പരിപാലിക്കുക കേട്ടോ. ആരോഗ്യമുള്ള ശരീരത്തിലാണ് ആരോഗ്യമുള്ള മനസ്സ് കുടികൊള്ളുന്നത്. അതുകൊണ്ട് നിങ്ങൾ ശരീരം നന്നായിട്ട് ശ്രദ്ധിക്കാൻ നോക്കുക, മാനസികാരോഗ്യം വീണ്ടെടുക്കുക, നല്ല ഫുഡ് കഴിക്കുക കേട്ടോ. അത് എടുത്തെടുത്ത് പറയുന്നുണ്ട്. അപ്പോൾ ഡിവൈൻ ടൈം, നിങ്ങൾ ഡിവൈൻ ടൈം എന്നുള്ളത് നിങ്ങളോട്ട് പ്രവർത്തിക്കാനായി അനുവദിക്കുക എന്നുള്ളൊരു മെസ്സേജ് ഇവിടെ സ്ട്രോങ് ആയിട്ട് തരുന്നുണ്ട്. അതിനായി നിങ്ങൾ നിങ്ങളുടെ മാനസികവും വൈകാരികവുമായി ഒരു റെസ്റ്റ് എടുക്കുക തന്നെ വേണം എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ആവശ്യമില്ലാത്ത കുറേയേറെ കാര്യങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നുണ്ട്. ഒരു ആങ്സൈറ്റി, ഭയം, പിന്നെ ഓവർ തിങ്കിങ് ഒക്കെ നിങ്ങൾ കൊണ്ടു നടക്കുന്നതായിട്ടാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങൾ ഒന്നിനെക്കുറിച്ചും ചിന്തിക്കാതെ നിങ്ങളുടെ ആകുലതകളും വ്യാകുലതകളും എല്ലാം ഭഗവാനിലോട്ട് സമർപ്പിക്കുക. അതിനുശേഷം നിങ്ങളൊന്ന് മാനസികമായിട്ടും വൈകാരികമായിട്ടും റെസ്റ്റ് എടുക്കാനാണ് ഇവിടെ പറയുന്നത്. അത് സ്ട്രോങ് മെസ്സേജ് ആയിട്ട് രണ്ട് മൂന്ന് ദിവസമായിട്ട് നമുക്കിവിടെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ചിന്തകളെല്ലാം മാറ്റിക്കളയുക കേട്ടോ.
മാനസികമായിട്ടുള്ള നിങ്ങളിങ്ങനെ പിടിച്ചു വെക്കുന്നതിന് നിങ്ങളിലോട്ട് വർക്ക് ചെയ്ത് നിങ്ങളിലോട്ട് പ്രവർത്തിക്കാനായിട്ട് ഭഗവാന് സാഹചര്യം നിങ്ങൾ ഒരുക്കി കൊടുക്കുന്നില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഭഗവാനിലോട്ട് നിങ്ങൾ മാനസികമായും ശാരീരികമായും അതുപോലെ തന്നെ ഇമോഷണലായിട്ട് നിങ്ങൾ സറണ്ടർ ചെയ്യുക, അങ്ങ് സ്വയം അങ്ങ് അർപ്പിക്കുക. പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കരുത്. ഒരു വിഷമവും നിങ്ങൾ കൊണ്ടു നടക്കണ്ട, എല്ലാം അങ്ങ് ഭഗവാനിലോട്ട് അർപ്പിച്ചു കൊടുക്കുക എന്നാണ് ഇവിടെ പറയുന്നത്. എങ്കിലേ ഭഗവാന് നിങ്ങളിലോട്ട് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. ഇവിടെ നെക്സ്റ്റ് ഷെയർ your boundaries ആണ്. നിങ്ങൾക്കിപ്പോൾ എന്തൊക്കെയാണോ ഉള്ളത് അത് മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനുള്ള മെസ്സേജാണ് ഇവിടെ തരുന്നത്. സമൃദ്ധി, അബണ്ടൻസ് എന്ന് പറയുന്നത് നിലയില്ലാത്തൊരു ഒഴുക്കാണ്. അത് നിങ്ങളിൽ എപ്പോഴും നിലനിൽക്കണമെങ്കിലും കൂടുതൽ കൂടുതൽ നിങ്ങൾക്ക് ലൈഫിലോട്ട് ലഭ്യമാകണമെങ്കിലും നിങ്ങൾക്കിപ്പോൾ എന്താണോ ഉള്ളത് അത് മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത് കേട്ടോ. അത് നിങ്ങളിലുള്ള അറിവായിരുന്നാലും ധനപരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നാലും സ്നേഹമായിരുന്നാലും നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം എന്താണേലും അത് മറ്റുള്ളവർക്കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക എന്നാണ് ഇവിടെ ഭഗവാൻ പറയുന്നത് കേട്ടോ. അത് നിങ്ങളെ കൂടുതൽ അനുഗ്രഹീതരാക്കാൻ സഹായിക്കുന്നതാണ് എന്നാണ് പറയുന്നത്. നിങ്ങളുടെ സർവീസിൽ ശ്രദ്ധ കൊടുക്കാനും അതുപോലെ തന്നെ ഉള്ള എല്ലാ നിങ്ങളുടെ ലൈഫിൽ ഇപ്പോൾ എന്തൊക്കെയാണോ ഉള്ളത് അതിനെല്ലാത്തിനും നന്ദിയുള്ളവരായിരിക്കണം എന്നും ഇവിടെ ഭഗവാൻ പറയുന്നുണ്ട്. മറ്റുള്ളവരെ നമ്മളാൽ കഴിയുന്ന രീതിയിൽ അത് ഏത് തരത്തിലായിരുന്നാലും സഹായിച്ചാൽ ഭഗവാൻ നിങ്ങൾക്ക് കൂടുതൽ സമ സമൃദ്ധി നിങ്ങളുടെ ലൈഫിലോട്ട് തരുന്നതാണ് എന്നാണ് മെസ്സേജ് തരുന്നത്. അപ്പോൾ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായം എന്താണോ അത് നിങ്ങൾ ചെയ്യാട്ടോ. ഇപ്പോൾ ആർക്കെങ്കിലും ഇമോഷണലി നിങ്ങളോട് അറ്റാച്ച്ഡ് ആവാൻ, അറ്റാച്ച്മെൻറ്റ് ഇവിടെ പാടില്ലെന്ന് പ്രത്യേകം എടുത്ത് പറയുന്നുണ്ട്. അതായത് ഒരു കെയർ കൊടുക്കുക എന്നുള്ളതേ പറയുന്നുള്ളൂ. നിങ്ങൾ ഇമോഷണലി അറ്റാച്ച്ഡ് ആവാനല്ല പറയുന്നത്, നിങ്ങളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന സഹായം ചെയ്തു കൊടുക്കുക എന്നാണ് പറയുന്നത്. പിന്നെ നമുക്കിവിടെ കിട്ടിയിരിക്കുന്ന ഗീത ഡെക്കിന്റെ ഉള്ള കാർഡ്സ് എന്ന് പറയുന്നത് transcending the moods, connected to God, പിന്നെ ഇംപാർഷ്യാലിറ്റി, മൂന്ന് കാർഡ്സ് ആണ്. അപ്പോൾ ട്രാൻസെൻഡിങ് the മൂഡ്സിൽ പറയുന്നത് നിങ്ങൾ ആത്മീയ സേവയിൽ തുടർച്ചയായി മുഴുകിയാൽ, അതായത് ഭക്തി മാർഗത്തിൽ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞിരുന്നാൽ നിങ്ങളുടെ ലൈഫിൽ ഉള്ള ഗുണങ്ങളായ രജോ ഗുണം, തമോ ഗുണം, സാത്വിക ഗുണം ഇവയിൽ നിന്നെല്ലാം മോചിതരായി പരബ്രഹ്മവുമായി ലയിക്കുന്നതാണ് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ശുദ്ധവും അതുപോലെ കളങ്കവുമില്ലാത്തതുമായ ഭക്തി നിറച്ച് അതിലടിയുറച്ച് നിന്ന ശേഷം സേവകൾ ചെയ്യാനാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. ഭഗവാനിൽ അഭയം പ്രാപിക്കുന്നവർക്ക് ഭഗവാൻ സ്നേഹവും പ്രൊട്ടക്ഷനും കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ മായയിൽ നിന്നും നിങ്ങളെ മോചിതരാക്കുന്നതാണ് എന്നുള്ളൊരു ഉറപ്പും കൂടെ ഭഗവാൻ ഇവിടെ തരുന്നുണ്ട്.
പിന്നെ ഭഗവാനെ കുറിച്ച് എപ്പോഴും എപ്പോഴും ഓർമ്മിക്കുന്നവര് അഥവാ ചിന്തിക്കുന്നവർക്ക് ഭഗവാൻ സമാധാനം, അതുപോലെ ജീവിതത്തിൻ്റെ ഒരു വ്യക്തത, ഭഗവാനിലേക്കുള്ളൊരു ലയനം എന്നിവ സാധ്യമാക്കി തരുന്നതാണ് എന്നാണ് അടുത്ത മെസ്സേജിൽ തരുന്നത്. നിങ്ങളിപ്പോൾ ശരിയായ പാതയിൽ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. നിങ്ങൾ വ്യതിചലിക്കാതെ സ്ഥിരമായി ഭഗവാനിൽ തന്നെ ഉറച്ചു വിശ്വസിച്ചാൽ നിങ്ങളെ ഭഗവാൻ ഏത് പ്രതിസന്ധിയിൽ നിന്നും സംരക്ഷിക്കുന്നതാണ് എന്ന് പറയുന്നുണ്ട്. നിങ്ങൾ ഭഗവാന്റെ നാമം ഉരുവിടാനും അതുപോലെ ഭഗവാനെ പ്രാർത്ഥിക്കാനും ആത്മീയ പുസ്തകങ്ങൾ നിങ്ങളുടെ കൈവശം എന്താണോ ഉള്ളത് അത് വായിക്കാനും ഒക്കെയുള്ള മെസ്സേജ് ഇവിടെ ഭഗവാൻ തരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങളെ തന്നെ ഭഗവാനിൽ അർപ്പിക്കുക എന്നാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഇനി അടുത്തത് ഇവിടെ അടുത്ത മെസ്സേജ് പറയുന്നത് എന്താന്ന് വെച്ചാൽ, ഭഗവാൻ ഓരോ ഭക്തരും, ഭഗവാന് എന്ന് പറ ഭഗവാന് ഓരോരുത്തരും, നമ്മൾ ഓരോരുത്തരും എന്ന് പറയുന്നത് ഒരു സോളാണ്. അത് എല്ലാവർക്കും ഭഗവാന് ഒരുപോലെ തന്നെയാണ്. ആർക്കും ഒരു മുൻതൂക്കമോ പിന്തൂക്കമോ ഭഗവാൻ കൊടുക്കുന്നില്ല. അപ്പോൾ ഏതൊരാളാണോ ഭഗവാനോട് കറയില്ലാതെ ഭക്തി കാണിക്കുന്നത്, അതുപോലെ തന്നെ ഭഗവാനെ പ്രാപിക്കുന്നത്, അവരിൽ ഭഗവാന് പ്രത്യേക മമത ഉണ്ടാകുന്നതാണ് എന്നാണ് ഇവിടെ പറയുന്നത്. നിങ്ങളുടെ ഭക്തി മുഖേനയാണ് ഭഗവാൻ നിങ്ങളിലേക്ക് പ്രീതി തരുന്നത് എന്നിവിടെ പറയുന്നുണ്ട്. നിങ്ങളിൽ ഭഗവാന് പ്രീതിയുണ്ട്, കാരണം നിങ്ങൾ അത്രയേറെ പ്യുവറാണ്, നിങ്ങൾ ഭക്തിമാർഗത്തിൽ തന്നെയാണ് എന്നൊക്കെ തന്നെയാണ് ഇവിടെ ഭഗവാൻ പറയുന്നത്. നിങ്ങൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല, നിങ്ങളുടെ കൂടെ എപ്പോഴും ഭഗവാൻ കൂടെയുണ്ട്. ഭഗവാനിൽ അടിയുറച്ച് വിശ്വസിച്ച് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാനാണ് ഇവിടെ മെസ്സേജ് തരുന്നത്. നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനും അതുപോലെ നിങ്ങളുടെ ഈ യാത്രയിൽ നിങ്ങൾക്ക് വഴികാട്ടിയാകാനും ഭഗവാൻ എപ്പോഴും കൂടെ ഉണ്ടാവും. ധൈര്യമായിട്ട് വിശ്വസിച്ച് മുന്നോട്ട് പോവുക എന്നാണ് ഭഗവാൻ മെസ്സേജ് തരുന്നത്. ആവശ്യമില്ലാത്ത മാനസിക ക്ലേശങ്ങളും ഡിപ്രഷനും ഒന്നും നിങ്ങൾ മനസ്സിൽ കൊണ്ട് നടക്കാതെ എല്ലാം ഭഗവാനിൽ ലയിപ്പിക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾ മനസ്സ് ശാന്തമാക്കി ശാന്തമാക്കിയാൽ മാത്രമേ നിങ്ങൾ നിങ്ങളിലോട്ട് ഭഗവാനെ ഭഗവാനെ പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. അതിനുള്ളൊരു സമയവും സ്ഥലവും നിങ്ങൾ ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുക എന്നാണ് പറയുന്നത്. നിങ്ങൾ മനസ്സ് ശാന്തരാക്കാൻ വേണ്ടി മെഡിറ്റേഷൻ ചെയ്യുക, ബ്രീത്തിങ് എക്സസൈസ് ചെയ്യുക. ഇതൊക്കെ നിങ്ങളിലിട്ട് ഒരുപാട് മാറ്റം കൊണ്ടുവരാൻ സാധിക്കും. അപ്പോൾ ഇത് ഇത്രയാണ് ഇന്നത്തെ മെസ്സേജ്. എല്ലാവർക്കും all the very best. Thank you.